പിന്നെ പഠിപ്പിക്കാം. എനിക്കിങ്ങനെ ഉള്ളിലുണ്ടായിരുന്നു ഒരു ഒരു കോപ്പിയടി ആവരുത്, ആരുടെയും ഒരു കോപ്പിയടി ആവരുത് എൻ്റെ അഭിനയം, അതൊരു യുണീക്കായിട്ട് നിൽക്കണം എന്നുള്ളൊരു ചിന്തയും കൂടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇപ്പോഴും ഞാൻ ആർട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ആ.
അത് ഇപ്പം ഇതിലെ ക്യാരക്ടറിലെ പോലെ അത്ര അങ്ങനെ എനിക്ക് ആ ഒരു അത് നഷ്ടപ്പെട്ട ഒരു ഫീലൊന്നും തോന്നുന്നില്ല.
അല്ല. ആ.
അത് എപ്പോഴും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതില്ലാണ്ട് എനിക്ക് അഭിനയം ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല എന്ന്. ചെപ്പിണ ചെമ്മണി കുത്തുമുലകളിൽ ചേലിലിഴയും പൂമാല്യം, പുറവടി വപ്പടി മൂടിക്കിടക്കും ചെമ്പൻ വാർക്കുഴൽ മുട്ടോളം. ആ ക്ലാസ് എടുക്കുന്നത് ഭയങ്കര ആസ്വദിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക.
ആ.
അതിങ്ങോട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, സംതൃപ്തി.
ഒരു തിയേറ്റർ പെർഫോമൻസ് കഴിഞ്ഞ പോലെ.
ആ ഒരു പെർഫോമൻസ് കഴിഞ്ഞിട്ട് സ്റ്റേജ് വിട്ടു പോരുന്ന ഒരു ഒരു പ്രതീതിയാണ് തോന്നാറ്. സെൽഫ് എക്സ്പ്രഷനുള്ള ഒരു സ്പേസ് കിട്ടുക എന്ന് പറയുമ്പോൾ അതന്നെയാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും എനിക്ക് തോന്നുന്ന ഏതൊരു വ്യക്തിയായാലും സ്വാതന്ത്ര്യം എന്നുള്ളതാണ്. ഒരു വ്യക്തിക്ക് ഏറ്റവും കിട്ടേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമാണ്. നമ്മൾ ടീ ടീച്ചിങ് മാത്രമായിട്ട് ഇങ്ങനെ പോണ സമയത്ത് കുറച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വല്ലാത്തൊരു അവസ്ഥയിലാവുമല്ലോ. എപ്പോഴും നമുക്കിങ്ങനെ പുതുമ റിഫ്രഷ് ആയി കൊണ്ടിരിക്കണം എന്ന് തോന്നും. അപ്പോൾ നമ്മൾ ആ ഒരു ഗ്രൂപ്പിൽ പോയി നാടകമൊക്കെ ഒന്ന് അടിച്ചു പൊളിച്ച് ചെയ്ത് ആ ഗ്രൂപ്പിൻ്റെ കൂടെയൊക്കെ ഒന്നിങ്ങനെ ആഘോഷിച്ചിങ്ങോട്ട് വരുമ്പോൾ കുറച്ചും കൂടെ ഒരു എനർജി കിട്ടും നമുക്ക്.
ഏഹ്. ഉം.
ഞാനിപ്പോൾ ഈ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ രൂപപ്പെട്ട ഒരു ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു.
ഉം.
എങ്ങനെ പോകണം, ഇമോഷൻ എങ്ങനെ പിടിക്കണം, അങ്ങനെയുള്ളൊരു ഒരു ധാരണ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. കലങ്കാരിയുടെ കഥയിലൊരു പൂക്കാരിയായിട്ട് അത് ഇതേപോലെ ഭയങ്കര ഫ്രീ ആയിട്ട് ഒരു വസന്തകാലം, സ്ത്രീയുടെ ഉള്ളിലെ വസന്തത്തിനെ അങ്ങോട്ട് ആഘോഷിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു ക്യാരക്ടറായിരുന്നു അത്.
ഉം. ഉം.
പേര് ഗീത.
fazil razak സംവിധാനം ചെയ്ത തടവ് എന്ന് പറയുന്ന സിനിമയിലെ മെയിൻ ക്യാരക്ടർ ചെയ്തത് ടീച്ചറാണ്. അത് ക്യാരക്ടർ എന്നുള്ള രീതിയിലും ഗംഭീരമായിരുന്നു, പെർഫോമൻസ് എന്നുള്ള രീതിയിലും അതിഗംഭീരമായിട്ടുള്ളൊരു സംഗതിയായിരുന്നു. സിനിമ കണ്ടിട്ടുള്ള എല്ലാവരും ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. teacher ഈ സിനിമയിലേക്ക് വന്നത് എങ്ങനെയാണ്? അതിനു മുമ്പും ഫാസിലിൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട്.
എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വരുന്നത്?
ആ ഫാസിലിൻ്റെ അതിര്, പിറ രണ്ട് സിനിമകൾ, ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അത് കഴിഞ്ഞിട്ടുള്ളൊരു ഗ്യാപ്പിലാണ് ആള് പുതിയ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആദ്യം തൊട്ട് തന്നെ ആ സ്ക്രിപ്റ്റ് അയച്ചു തരുന്നു, അതിൻ്റെ ഡിസ്കഷൻ. അപ്പോൾ അതിങ്ങനെ വായിച്ചു വന്നപ്പോൾ തന്നെ ഇത് നല്ലൊരു കോംപ്ലക്സ് ക്യാരക്ടറാണ്, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, നല്ലൊരു ഉത്തരവാദിത്വമാണ്, ഈ കഥ പോകുന്നത് ഈ ക്യാരക്ടറിനെ ആശ്രയിച്ചാണ് എന്നുള്ളതൊക്കെ മനസ്സിലായി.
ഉം. ഉം.
അപ്പോൾ നല്ല പേടിയോട് കൂടിയിട്ട് തന്നെയാണ് അതിനെ നോക്കി കണ്ടിരുന്നത്.
ഈ ഈ ക്യാരക്ടറെ ഈ teacher പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അവരുടെ മാനസിക സംഘർഷങ്ങൾ മുഴുവനും അതിനകത്ത് വരുന്നുണ്ട്. വിഷ്വലിയാണ് അത് പ്രസൻറ്റ് ചെയ്തേക്കുന്നതും. അതിനെങ്ങനെ കൺസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തവണ ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു സ്ത്രീ, അംഗൻവാടി ടീച്ചറായിട്ടുള്ള ഒരു സ്ത്രീ, സാമ്പത്തികമായിട്ട് ഒട്ടും മേലക്കിടയിലല്ലാത്ത ഒരാൾ, ദാരിദ്ര്യമുണ്ട്, അവരുടെ ഒറ്റപ്പെടലുണ്ട്, അങ്ങനെ തനിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീ എന്ന് പറയുന്നത് കേരളീയ സമൂഹത്തിൽ ഭയങ്കര പ്രശ്നം തന്നെയാണ് ഇപ്പോഴും. അങ്ങനെ ഒരു ക്യാരക്ടറിനെ കിട്ടുമ്പോഴേ നമ്മൾ കണ്ടുപരിചയിച്ചിട്ടുള്ള ആളുകളോ വായിച്ചിട്ടുള്ള ആളുകളോ എങ്ങനെയാണ് അതിനെ കൺസീവ് ചെയ്തത്?
അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ കണ്ട ഒരു അങ്ങനെ ഒരു ഫീലൊന്നും ഉണ്ടായില്ല. വായിച്ചപ്പോൾ ഏതിലാണ് പോണ്ടത്, ഇത് ക്യാരക്ടർ എന്താണ് ഇതിൻ്റെ സ്വഭാവം, സ്പോണ്ടേനിയസ് ആയിട്ട് ഇങ്ങനെ പെട്ടെന്നാണല്ലോ ചേഞ്ചുകൾ വരുന്നത്, ഇമോഷൻ ചേഞ്ച്.
അതെ അതെ മൂഡ്
ശരിക്കും പറഞ്ഞാൽ എൻ്റെ വ്യക്തിപരമായ ചെറിയ ഒരു ചില സ്വഭാവങ്ങൾ അതിനോട് ചെറിയ സാമ്യം തോന്നിയിരുന്നു, പക്കയല്ല.
ഉം
അപ്പോൾ പെട്ടെന്ന് ഹാപ്പി ആവുക, പെട്ടെന്ന് ഇമോ അങ്ങനെ ഇമോഷണൽ ആവണ ഒരു ഒരു ക്യാരക്ടറാണിതെന്ന് എനിക്ക് മനസ്സിലായി.
ഉം
അപ്പോൾ അതെങ്ങനെ വർക്ക് ചെയ്യണം എന്നുള്ളൊരു ഒരു ചിന്ത ഉള്ളിലുണ്ടായിരുന്നു.
ഉം
പിന്നെ ഫാസിൽ നല്ല സപ്പോർട്ടായിരുന്നു. നമ്മൾ റിഹേഴ്സലിൻ്റെ സമയത്ത് നമ്മൾ ചെയ്ത് കാണും കാണിക്കുമ്പോൾ അത് കറക്റ്റ് എങ്ങനെയാണ് അത് വേണ്ടത്, ആ ഇമോഷൻ ഏത് ഏത് അളവിൽ വേണം, ഏത് രീതിയിൽ വേണം എന്നുള്ളതിൻ്റെ കറക്റ്റ് ധാരണ ആ റിഹേഴ്സൽ നമുക്ക് കിട്ടിയിരുന്നു.
ഉം ഉം
പിന്നെ ഷോർട്ട് ഷൂട്ടിൻ്റെ സമയത്ത് കുറേ എളുപ്പമായി അത്. പിന്നെ ഞാൻ ഷൂട്ടിൻ്റെ സമയത്ത് കംപ്ലീറ്റ് ആ ഒരു ക്യാരക്ടർ തന്നെ ആയിരുന്നു.
<laughs> ഈ ക്യാരക്ടറിൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റിയിട്ടൊന്നും പറയുന്നില്ലെങ്കിലും ഇവരുടെ ചെറുപ്പകാലമൊന്നും പറയുന്നില്ലെങ്കിലും ഇവരുടെ ചെറുപ്പകാലം മുഴുവൻ നമുക്ക് അതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെറുതിലെ കലയായിട്ട് നല്ല ബന്ധമുള്ളൊരു സ്ത്രീയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അവർ നാടകം പഠിപ്പിക്കുന്നത് കാണുമ്പോഴും ഡാൻസ് ചെയ്യുന്നത് കാണുമ്പോഴൊക്കെ ഇവരുടെ ഭൂതകാലത്തിൽ ഇവർ ആർട്ടുമായിട്ട് ഭയങ്കരമായിട്ട് ബന്ധപ്പെട്ടിരുന്ന ഒരാൾ തന്നെ പിന്നീട് അതൊക്കെ നഷ്ടപ്പെട്ടു പോയ ഒരാളായിട്ട് തന്നെയാണ് അതിനകത്ത് ഒട്ടും ഡയലോഗിൽ കൂടെ ഒന്നും സൂചിപ്പിക്കുന്നില്ലെങ്കിൽ പോലും അത് മനസ്സിലാവുന്നുണ്ടായിരുന്നു. teacher റിയൽ ലൈഫിലും അങ്ങനെ ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഞാൻ ആർട്ട് ആ ഞാൻ ചെറുപ്പകാലം മുതലേ ഇപ്പോഴും ഞാൻ ആർട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ആർട്ടുമായിട്ട് നല്ല ബന്ധമുള്ള ഒരാൾ തന്നെയല്ലേ? ആ
അത് ഇപ്പം ഇതിലെ ക്യാരക്ടറിലെ പോലെ അത്ര അങ്ങനെ എനിക്ക് ആ ഒരു അത് നഷ്ടപ്പെട്ട ഒരു ഫീലൊന്നും തോന്നുന്നില്ല.
അല്ല, ആ
അത് എപ്പോഴും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതില്ലാണ്ട് എനിക്ക് അഭിനയം ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല എന്നുള്ള രീതിയിലാണ് ആ നാടകം തന്നെ.
നാടകം തന്നെ.
ഞാൻ തിയേറ്റർ ആർട്ടിസ്റ്റാണ്.
ആ ആ
എല്ലാതരം മോണോആക്ട്, മിമിക്രി, ഡാൻസ്, അഭിനയം എല്ലാം കൂടെ കൊണ്ടുവന്ന ആളാണ്.
ഉം ആ
അപ്പോൾ അത് കുറേ എൻ്റെ അഭിനയത്തിന്, എൻ്റെ അധ്യാപന ജീവിതത്തിനും കൂടി teacher എന്നുള്ള നിലയ്ക്ക് ശരിക്കും പറഞ്ഞാൽ തിയേറ്റർ എന്നെ നന്നായി ഗുണം ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം
കുട്ടികളുടെ ഒരു കുട്ടികളോട് കൂടുതൽ അടുക്കാനും എൻ്റെ ടീച്ചിങ് കൂടുതൽ ഉഷാറാക്കാനൊക്കെ രസകരമാക്കാനൊക്കെ അത് നല്ല സ്വാധീനിച്ചിട്ടുണ്ട് തിയേറ്റർ എന്ന് പറയുന്നത്.
ആ ആ ശരിക്കും പറയാറുണ്ട്, അതായത് അധ്യാപകർക്ക് തിയേറ്റർ വർക്ക്ഷോപ്പ് നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കുട്ടികളോടുള്ള ഇന്ററാക്ഷനും അവരുടെ ഇൻഹിബിഷൻസ് ഒക്കെ പോകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ, തീർച്ചയായിട്ടും.
teacher തിയേറ്റർ എങ്ങനെയാണ് ക്ലാസ് റൂമിൽ ഉപയോഗിക്കാറുള്ളത്?
നമ്മൾ ഇപ്പോൾ പാഠഭാഗത്തിന് സ്കിറ്റായിട്ടും കൊറിയോഗ്രാഫി ആയിട്ടും അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ഇംഗ്ലീഷാണ് ഞാൻ എടുക്കുന്നത്, മലയാളം എടുക്കുന്നത്.
ഉം. ആ
ഞാൻ ചോദിച്ചു വാങ്ങിയത്, ഞാൻ സയൻസാണ്, ബോട്ടണിയാണ് പി ജി.
അത് ശരി.
പക്ഷെ ഞാൻ എനിക്ക് ഭാഷയോട് കൂടുതൽ എൻ്റെ കഴിവുകളും ഈ ഒരു അഭിനയ രീതികളും അതുപോലെ പിന്നെ ഭാഷയിൽ അത് കൂടുതൽ പ്രകടമാക്കാൻ കഴിയും, കുട്ടികളെ കുറച്ചുകൂടെ നന്നായി ട്രാൻസാക്ട് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു തോന്നലിലാണ് ഭാഷ തിരഞ്ഞെടുത്തത്.
ആ.
പിന്നെ എൻ്റെ കൂടെ അനിത teacher, ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് കുട്ടികളെ തിയേറ്റർ കൊണ്ടുപോകുന്നത്.
ഉം, ഉം.
ആ പാഠഭാഗങ്ങളെ പല കലാ എന്താണ് ഡിസ്കോഴ്സ്, പല എന്താ പറയുക എന്താ സ്കിറ്റ്, കൊറിയോഗ്രഫി, മോണോ ആക്ട്, ഈ രീതിയിൽ അതിനെ മാറ്റി ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ആ ലാംഗ്വേജ് പെട്ടെന്ന് മനസ്സിലാക്കാനും ആ ഭാഷയോട് ഇൻട്രസ്റ്റ് ഉണ്ടാക്കാനും സാധിക്കുന്നുണ്ട്.
ഓക്കെ.
കോൺഫിഡൻസ് ഒക്കെ വർദ്ധ അവർ സ്റ്റേജ് ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞാൽ കുട്ടികൾ ഭയങ്കര കോൺഫിഡൻസിലാവും.
ഉം, ഉം.
അപ്പം അങ്ങനെ അറിയാതെ അവരത് പഠിച്ചു പോകും. ആ ഒരു ഭാഷ ഒരു നമ്മളിങ്ങനെ ഫോഴ്സ് ചെയ്ത് അവരുടെ ഉള്ളിലേക്ക് തള്ളിക്കയറ്റുന്നതല്ലാതെ ആ ഒരു സ്വാഭാവികമായൊരു അന്തരീക്ഷത്തിൽ അവർ ആ ഭാഷ സ്വായത്താക്കും.
ഓക്കെ. ഓക്കെ. തിയേറ്റർ ഇപ്പോഴും കൊണ്ടുപോണ്ടെന്ന് പറഞ്ഞല്ലോ.
ഉണ്ട് ഉണ്ട്
എങ്ങനെ അമേച്ചർ നാടകങ്ങളിൽ അഭിനയിക്കുന്ന, എപ്പോ തൊട്ടിട്ട് അഭിനയിക്കുന്നുണ്ട്?
ഉണ്ട്.
ഏതൊക്കെ നാടകങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ളത്?
ആ ഞാൻ ചെറുപ്പം മുതലേ ബാലസംഘം അങ്ങനെ ഒരു തിയേറ്റർ ഗ്രൂപ്പുണ്ട്.
ആ,
പിന്നെ സ്കൂളുകളിൽ കെട്ടിച്ചമച്ച് ഞങ്ങൾ തന്നെ ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പിന്നെ പട്ടാമ്പി കോളേജിൽ, സംസ്കൃത കോളേജിൽ ഞങ്ങളൊരു സംസ്കൃത നാടകം ചെയ്തു, ഭാസൻ്റെ കർണഭാരം.
അവിടെ പഠിച്ചിരുന്ന സമയത്ത്.
അത് ആ പട്ടാമ്പി കോളേജിൽ ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ. ആ.
അപ്പോൾ അവിടെ ഗംഗ സാറ്, ഗീത teacher, പിന്നെ സാറ ജോസഫ് എഴുത്തുകാരി സാറ teacher, അവരുടെ നല്ലൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ നല്ല അതിലാണ് സീരിയസ് ആയിട്ട് ഞാൻ നാടകം ചെയ്യുന്ന ഒരു ഇത്. ഞങ്ങൾ യൂണിവേഴ്സിറ്റി തലത്തിലൊക്കെ സമ്മാനമൊക്കെ നേടി.
ഉം, ഉം.
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ലേഡീസ് മാത്രമുള്ള സ്കൂൾ ഹോസ് കോളേജുകളിലായിരുന്നു.
ഉം.
അവിടെ സി എൽ ജോസിൻ്റെ നാടകങ്ങൾ അതിൻ്റെ രീതി അറിയാലോ, ആ രീതിയിലാണ്.
ഉം.
പക്ഷെ നാടകം ചെയ്തുകൊണ്ടേ ഇരിക്കണം എന്നുള്ളത് കൊണ്ട് അത് മുഴുവൻ പിന്നെ ആക്സെപ്റ്റ് ചെയ്തിട്ടല്ല, അതിൻ്റെ ആ രീതി ആക്സെപ്റ്റ് ചെയ്തിട്ടല്ല, പക്ഷെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ള രീതിയിൽ പെർഫോം ചെയ്യണം, ആ അങ്ങനെയാണ് അങ്ങനെ കൊണ്ടുവരുന്നു.
ഉം. അതിൻ്റെ ആ പെർഫോം ചെയ്യണം എന്നുള്ളൊരു. ഉം.
പിന്നെ കല്യാണം കഴിഞ്ഞിട്ടാണ് വീണ്ടും ഞാൻ അമേച്ചർ സംഘത്തിലേക്ക് വന്നത്.
ഉം.
കലാപാഠശാല ആറങ്ങോട്ടുകര, ശ്രീജ ആറങ്ങോട്ടുകര അറിയാലോ, ആ അവരുടെ കൂടെയാണ് നിൽക്കുന്നത്.
ആ. ഓ. ഉം, പിന്നെ
പിന്നെ തൃശ്ശൂർ നാടക സൗഹൃ നാടക സൗഹൃദം, അമ്പിളി കലാസമിതി, അങ്ങനെ അങ്ങനെ കുറേ ഗ്രൂപ്പിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, തറവാട് എന്ന് പറയുന്നത് കലാപാഠശാലയാണ്.
ഉം. അപ്പൊ ഈ അധ്യാപനവും തിയേറ്ററും രണ്ടും വ്യത്യസ്തമായിട്ടുള്ള പ്രൊഫഷൻ, തമ്മിൽ ഈ പറഞ്ഞ പോലത്തെ സാമ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ജോലി എന്നുള്ള രീതിയിലേ എങ്ങനെയാ അത് കൊണ്ടുപോവാ?
ആ അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടീ ടീച്ചിങ് മാത്രമായിട്ട് ഇങ്ങനെ പോണ സമയത്ത് കുറച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വല്ലാത്തൊരു അവസ്ഥയിലാവുമല്ലോ. എപ്പോഴും നമുക്കിങ്ങനെ പുതുമ റിഫ്രഷ് ആയി കൊണ്ടിരിക്കണം എന്ന് തോന്നും. അപ്പോൾ നമ്മൾ ആ ഒരു ഗ്രൂപ്പിൽ പോയി നാടകമൊക്കെ ഒന്ന് അടിച്ചു പൊളിച്ച് ചെയ്ത് ആ ഗ്രൂപ്പിൻ്റെ കൂടെയൊക്കെ ഒന്നിങ്ങനെ ആഘോഷിച്ചിങ്ങോട്ട് വരുമ്പോൾ കുറച്ചും കൂടെ ഒരു എനർജി കിട്ടും നമുക്ക്.
ഉം.
ആ ഒരേപോലെ ഇങ്ങനെ പോവാതെ ഒരു മാറ്റങ്ങൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അതൊരു വല്ലാത്ത
നാടകവും സിനിമയും മീഡിയം എന്നുള്ള രീതിയിൽ ഭയങ്കര ഡിഫറൻസ് ഉള്ള രണ്ട് സംഗതികളാണല്ലോ. ആക്ടിങ് മെത്തേഡ്സിലും ഭയങ്കര വ്യത്യാസമുണ്ട്.
അതെ.
ഇപ്പം നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വന്നിട്ടുള്ള ആളുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നാടകം ഫീൽ ചെയ്യും. ചെ പലരുടെയും, എല്ലാവരുടെയും അല്ല, ചിലരിലെങ്കിലും നാടകം ഭയങ്കരമായിട്ട് മുഴച്ചു നിൽക്കുന്ന മാതിരി നമുക്ക് ഇയാൾ തിയേറ്റർ ആർട്ടിസ്റ്റാണെന്ന് നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കാം.
ഉം ഉം.
അങ്ങനത്തെ പ്രഗത്ഭരായ നടൻ ഇപ്പോൾ തിലകനെ പോലൊക്കെയുള്ള നടന്മാരൊക്കെ വന്നിട്ടുണ്ട്, സിനിമയിൽ ഗംഭീരമായിട്ട് വിജയിച്ചിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും നാടകം ഫീൽ ചെയ്യാറുണ്ട്. പക്ഷെ ടീച്ചറുടെ പെർഫോമൻസിൽ ഈ മീഡിയത്തിനോട് ഭയങ്കരമായിട്ട് ചേർന്ന് ഇത്രയും നാടകം ചെയ്തിട്ടുള്ള ഒരാൾ അഭിനയിക്കുന്ന സിനിമയാണെന്ന് തോന്നിയില്ല. ഇപ്പം ഇത് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് തോന്നുക, അതെങ്ങനെ ആക്ടിങ് മെത്തേഡിൽ വ്യത്യാസം വരുത്തിയേ? ബോധപൂർവം സട്ടിലാക്കുന്നതാണോ അതോ ശീലമറ്റതല്ലേ?
അതെ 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 അത് എന്താ വെച്ചാൽ ആദ്യത്തെ ഒന്നിൽ തന്നെ മനസ്സിലായി അതെങ്ങനെയാണ് ഇതിനെ പെരും ഏത് രണ്ട് രീതിയിൽ എങ്ങനെ നിൽക്കണം എന്നുള്ളത് ആദ്യത്തെ ഒരു ഷോർട്ട് ഫിലിം ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി.
അത് ആ
മറ്റേതെന്ന് പറയുമ്പോൾ നമ്മുടെ
ഈ ഫാസിലിൻ്റെത് തന്നെയാണ് ആദ്യം ചെയ്യുന്ന രണ്ട്.
അല്ല അല്ല അതിന് മുന്നേ ചെറിയ ചെറിയ സുദേവൻ പെരിങ്ങോടിൻ്റെ ചെയ്തിട്ടുണ്ട്, എം ജി ശശി അവരുടെ കൂടെ ചെയ്തിട്ടുണ്ട്, പ്രഭാപുരം മണികണ്ഠൻ, അങ്ങനെയുള്ള ആളുകളുടെ കൂടെ ചെറിയ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഉം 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 ആ ആ okay okay
ക്രൈം നമ്പർ I F F കെയിൽ വന്നിട്ടുള്ളത്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഈ വർഷമാണ് I F F കെയിൽ എത്തിയതെന്ന് മാത്രം.
okay okay okay.
ആ അങ്ങനെ ഒരു പരിചയം. അപ്പോൾ മറ്റേതെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് എക്സാജറേറ്റ് ചെയ്ത് ചെയ്യണം, ഡയലോഗായാലും നമ്മുടെ എക്സ്പ്രഷൻസ് ആയാലും ഒക്കെ ബോഡിയൊക്കെ വല്ലാണ്ട് ഉപയോഗിക്കണം.
ഉം ആ
ഇതിൽ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെങ്ങനെയാണോ പെരുമാറുന്നത് സാധാരണ ജീവിതത്തിൽ, അതൊന്നും വേണമെങ്കിൽ കുറച്ചുകൂടി കുറയ്ക്കാം എന്നുള്ള രീതിയിലാണ്, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തത്.
ഓക്കെ.
ആ രീതിയിലാണ് അങ്ങനെ പോയത്.
ഞാൻ നേരത്തെ ഫാസിലിൻ്റെ അടുത്തും സംസാരിച്ചത് ഡയലോഗിനെക്കാട്ടില്ലേ എക്സ്പ്രഷൻസിൽ കൂടെയാണല്ലോ ഇതിലെ മൊത്തം ഈ സ്ത്രീയുടെ ഇമോഷൻസ് മുഴുവൻ വന്നിട്ടുള്ളത്. ഇവരുടെ പലതരം ഇവരുടെ കണ്ണുകളും ഇവരുടെ കയ്യും ഇവരുടെ ശരീരം മുഴുവൻ ആ രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട് ഇതിനകത്ത്. അത് എങ്ങനെയാ കാണിച്ചത്? അങ്ങനെ തന്നെ എങ്ങനെ നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടന്നത്? ഫാസിലും ടീച്ചറും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ് നടന്നിട്ടുള്ളത്?
ആ ഞാനിപ്പോൾ ഈ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ രൂപപ്പെട്ട ഒരു ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു.
ഉം
എങ്ങനെ പോകണം, ഇമോഷൻ എങ്ങനെ പിടിക്കണം, അങ്ങനെയുള്ളൊരു ഒരു ധാരണ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആളായിട്ട് സംസാരിച്ചപ്പോൾ നമ്മൾ ഷോർട്ട്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ റിഹേഴ്സൽ ചെയ്യണ സമയത്ത് അങ്ങനെ ഒരു ഏതിൽ ഏതളവിലാണ് വേണ്ടത് എന്നുള്ളത് ആള് പറഞ്ഞു തരും.
ഉം ഈ മൊത്തം സിനിമ തന്നെ നിങ്ങൾ ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? സിനിമയായിട്ട് പോലെ തന്നെ.
അതിൻ്റെ എല്ലാം എല്ലാം എല്ലാ ഷോട്ടുകളും റിഹേഴ്സൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ
ആ അപ്പം എൻ്റെ ഒരു രീതി ചെയ്തും ചെയ്യുമ്പോൾ ആള് ചിലത് ചിലതൊക്കെ ഓക്കെ പറയും, ചിലത് നമുക്ക് ചില മാറ്റങ്ങൾ വരുത്താം എന്ന് പറയും. അങ്ങനെ നല്ല സപ്പോർട്ടും ഉണ്ട്.
ഓക്കെ.
പിന്നെ നമ്മുടെ ഒരു ഹോം വർക്കും നന്നായിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ രണ്ടും കൂടെ. പിന്നെ നമ്മുടെ കൂടെ അഭിനയിക്കുന്നവരെല്ലാവരും പുറമേ നിന്നുള്ള ആളുകളല്ല, അപ്പോൾ ഇൻഹിബിഷൻ്റെ ഒരു ആവശ്യമില്ല.
ഉം
പിന്നെ എനിക്കിങ്ങനെ ഉള്ളിലുണ്ടായിരുന്നു ഒരു ഒരു കോപ്പിയടി ആവരുത്, ആരുടെയും ഒരു കോപ്പിയടി ആവരുത് എൻ്റെ അഭിനയം, അതൊരു യുണീക്കായിട്ട് നിൽക്കണം എന്നുള്ളൊരു ചിന്തയും കൂടെ ഉണ്ടായിരുന്നു.
ഉം ഉം
എത്രത്തോളം അത് വന്നിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ആളുകളുടെ റിവ്യൂ കേൾക്കുമ്പോൾ ഒരു സന്തോഷം.
ഉം. <laughs>
അപ്പോൾ അത് അത് അങ്ങ് ആ രീതിയിലൊന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
ഈ ആക്ടിങ്ങിൽ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ആക്ടിങ്ങിൽ ഒരുപാട് നാടകത്തിൽ അഭിനയിക്കുന്ന സ്ത്രീകൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. പക്ഷെ അവരാരും പോപ്പുലർ ആവുകയോ നമ്മൾ പേര് പറഞ്ഞറിയുകയോ ചെയ്യുന്ന ആളുകളല്ല. പക്ഷെ സിനിമേൻ്റെ മീഡിയം എന്ന് പറയുമ്പോൾ നടിമാരെന്ന് പറയുമ്പോൾ വേറൊരു സ്റ്റേച്ചറിലാണ് എല്ലാ കാലത്തും പരിഗണിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇത് തന്നെ ജീവിതമായി കൊണ്ടു നടക്കുന്ന ഒരു നാടക ഗ്രൂപ്പിനെ അങ്ങനെ നമുക്ക് പോപ്പുലറായിട്ട് അറിയുകയും ചെയ്യില്ല. ഇതിൽ രണ്ടിലും ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്നു, ഈ രണ്ട് മീഡിയം തമ്മിൽ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് വ്യത്യാസം തോന്നിയിട്ടുള്ളത്? നടന്മാരുടെ കാര്യമല്ല കേട്ടോ ഞാൻ ചോദിക്കുന്നത്, നടിമാരുടെ കാര്യം തന്നെ ചോദിക്കുക.
ആ ആ മനസ്സിലായി. അല്ല, ഞാനിപ്പോൾ ഈ സിനിമ ചെയ്യുമ്പോഴൊന്നും ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ചെയ്തു, നല്ല രസമായിട്ട് തന്നെ ചെയ്തതൊക്കെ. പക്ഷേ ഇത് മാമിയിലേക്ക് സെലക്ഷൻ കിട്ടുന്നു, അവിടെ നിന്നുള്ള റിവ്യൂ കേൾക്കുന്നു, പിന്നെ ഇപ്പോൾ I F F K പോയിട്ട് രണ്ട് അവാർഡാണ് കിട്ടുന്നത്. അപ്പൊക്കെ ശരിക്കും ആളുകളുടെ ആ പ്രതികരണം കാണുമ്പോൾ അയ്യോ നമ്മൾ ഇത്രയൊക്കെ ചെയ്തുവോ, അല്ലെങ്കിൽ ഇത്രയും വർക്കായോ, നമ്മൾ ചെയ്തു വെച്ച കാര്യങ്ങൾ ഇത്രയും വർക്കായോ എന്നുള്ളൊരു അത്ഭുതമാണ്. പിന്നെ അപ്പോൾ അവർ ആ ഒരു രീതിയിൽ ഒരുപാട് സിനിമകൾ കിട്ടും, അങ്ങനെയൊക്കെയുള്ള ഒരു സംസാരങ്ങൾ ഇങ്ങനെ വന്നിരുന്നു. നാടകം എന്ന് പറയുമ്പോൾ ഒരു പെർഫോമൻസ് കഴിയുമ്പോഴും നമ്മൾ ആൾക്കാർ വന്നിട്ട് പറയും ഗംഭീരായി എന്നുള്ള, എന്തായാലും നാടക നടി എന്ന് പറയുന്നതും സിനിമാ നടി എന്ന് പറയുന്നതും രണ്ട് രണ്ട് രീതിയിൽ തന്നെയാണ് ആളുകൾ കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഓരോ സ്റ്റേജ് കഴിഞ്ഞാൽ നമ്മളെ വന്നിട്ട് അപ്രീഷിയേറ്റ് ചെയ്യും, അതൊരു ഭയങ്കര സന്തോഷം തന്നെയാണ്. പിന്നെ എന്താ വെച്ചാൽ നാടകത്തിലെന്ന് പറയുമ്പോൾ നമ്മൾ ആ സ്റ്റേജിൽ ഏത് മൂഡിലാണോ നമ്മൾ നിൽക്കുന്നത് അതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ആ പരിമിതികളുണ്ട്. മറ്റേതെന്ന് പറയുമ്പോൾ നമുക്ക് നേ എത്ര വേണമെങ്കിൽ ടേക്കുകൾ എടുത്തിട്ട് ഓക്കെ ആവുന്ന വരെ ചെയ്യാം, അതവിടെ റെക്കോർഡഡ് ആണ്.
ചെയ്ത് നന്നാക്കി നന്നാക്കി കൊണ്ട്
അപ്പോൾ അതൊരു സാധ്യത സാധ്യതയാണ്.
മീഡിയം എന്നുള്ള രീതിയിൽ. ആ
മറ്റേ നമ്മുടെ ഫിസി എല്ലാം മെൻ്റലി ഫിസിക്കലി ഒക്കെ ഓക്കെ ആവുമ്പോഴാണ് നമ്മളെ പെർഫോം ചെയ്യണത് ഉഷാറാവുക. അങ്ങനെയുള്ളൊരു പരിമിതി അവിടെയുണ്ട്.
ഞാൻ നേരത്തെ ഫാസിലിനോട് ചോദിക്കായിരുന്നു, ഒരു സ്ത്രീ പക്ഷത്ത് നിന്നുകൊണ്ട് ഒരു പുരുഷൻ എത്രത്തോളം കാണുന്നതിന് ഒരു പരിമിതി ഉണ്ടാവുമല്ലോ ലൈഫ് കാണുന്നതിന്. പക്ഷെ അതിൽ ടീച്ചറുടെ കോൺട്രിബ്യൂഷൻ ഭയങ്കരമായിട്ടുണ്ട് എന്ന് ഫാസിൽ പറയുകയും ചെയ്തു. പിന്നെ ഇതിനകത്തെ കാസ്റ്റിംഗ് ഡയറക്ടറും teacher തന്നെയാണല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഏതാണ്ട് ടീച്ചറിൻ്റെ പ്രായം ഏതാണ്ട് ആ പ്രായത്തിലുള്ള ക്യാരക്ടറും കൂടി ആകുമ്പോഴേ എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണ് ഈ ക്യാരക്ടറിൽ വരുത്തിയിട്ടുള്ളത്? സ്ക്രിപ്റ്റിനെക്കാട്ടിലും കൂടുതൽ നമ്മുടെ കോൺട്രിബ്യൂഷൻ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്?
ഇത് ഇമോഷൻ തന്നെയാണ് എനിക്ക് പ്രധാനമായിട്ട്, ആ ഇമോഷൻ. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ സ്കൂളിലെ വർക്കുകളിൽ ആ തിയേറ്റർ വർക്ക്ഷോപ്പിൽ വന്നിട്ടുള്ള സ്കിറ്റുകളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കുട്ടിയുടെ സ്റ്റുഡൻറ്റിൻ്റെ മോണോ ആക്ട് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്.
ആ
അതൊക്കെ ആള് ആളുടെ ഒരു ഒബ്സർവേഷനാണ് ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മുടെ ആ ഒരു എന്തൊക്കെ സാധ്യത ഇതിലേക്ക് ബ്ലെൻഡ് ചെയ്യിപ്പിക്കാം എന്നുള്ള ആ ഒരു ഒരു നിരീക്ഷണം വളരെ വലുതാണ്. അത് ഇതിലേക്ക് നല്ലോണം സഹായിച്ചിട്ടുണ്ട്. അത് ഒട്ടും മുഴച്ചു നിൽക്കാത്ത രീതിയിലെന്നാണ് മനസ്സിലാക്കണത്.
ഈ കാസ്റ്റിംഗ് ഡയറക്ടറായിട്ട് ചെയ്തപ്പോഴേ നമ്മുടെ നാട്ടുകാർ
ആ അതാള് വന്ന് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇന്ന ആക്ടേഴ്സ് വേണം എന്ന് ലിസ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇവര് ഉമ, ഹംസ അവരെ പിന്നെ ആള് കാസ്റ്റ് ചെയ്തത് തന്നെയാണ്.
ആ
പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ളതൊക്കെ പിന്നെ എൻ്റെ സുഹൃത്തുക്കള്, ബന്ധുക്കള്, പിന്നെ എൻ്റെ സ്റ്റുഡൻസ്, നാട്ടുകാർ.
ആ
ഞങ്ങളുടെ നാട് എന്ന് പറയുമ്പോൾ കുറേ കലാകാരന്മാരുടെ നാട് തന്നെയാണ്.
ഉം. ആ
അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് കാസ്റ്റിംഗ് അത്ര ബുദ്ധിമുട്ടായി തോന്നിയില്ല.
ഉം ഉം.
പിന്നെ അത് ചെയ്തു വന്നപ്പോൾ ആളുകളെല്ലാവരും എല്ലാ കഥാപാത്രങ്ങളും നന്നായി എന്ന് പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണല്ലോ. അത് ആളുടെ ഒരു സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. ആളുടെ ഉള്ളിൽ നിന്ന് ഏറ്റവും നല്ലതിനെ എടുക്കുക എന്നുള്ളൊരു രീതി അത് ആ റിഹേഴ്സലിൽ ചെയ്ത് ചെയ്തിരുന്നു. കുറേ പ്രാവശ്യം ചെയ്യിപ്പിച്ചിരുന്നു.
ഉം ഉം.
അപ്പൊക്കെ ആളുകൾക്ക് ഇങ്ങനെ ചില ആളുകൾക്കൊക്കെ ഇത് പരിചയമില്ലാത്ത ആളുകൾക്ക് ഭയങ്കര എന്താ പറയുക ദേഷ്യം വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ.
പക്ഷെ ആള് ചെയ്യിപ്പിക്കണത് എന്താ വെച്ചാൽ ഏറ്റവും നല്ലത് ഇയാളുടെ ഉള്ളിൽ എത്ര ഉണ്ട് ഉണ്ട് എന്ന് അറിയാനുള്ളൊരു തന്നെയായിരുന്നു അത്.
ഉം ഉം.
അപ്പം അത് ആളുടെ വല്ലാത്തൊരു കഴിവ് തന്നെയാണത്.
teacher പ്രൊഫഷൻ അധ്യാപിക തന്നെയാണല്ലോ. ഇതിൽ തീരെ കുഞ്ഞു കുട്ടികളെയല്ലേ ഡീൽ ചെയ്യണ്ടേ? അംഗൻവാടി teacher എന്ന് പറയുന്നത് കുഞ്ഞു കുട്ടികളെ ഡീൽ ചെയ്യുന്ന അങ്ങനത്തെ സീനുകളും ഇഷ്ടം പോലെ ഉണ്ട്.
ആ
നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുന്നത് കുറച്ചും കൂടി മുതിർന്ന കുട്ടികളെയാണല്ലോ.
ആ കുറച്ച്
അത് തമ്മിലുള്ള വ്യത്യാസം എന്താ? അതായത് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കേണ്ട ജോലി ശരിക്കും അംഗൻവാടി ടീച്ചർമാർക്കാണ് എന്നുള്ളത്.
അംഗനവാടി തീർച്ചയായിട്ടും.
ഇവരെ ഡീൽ ചെയ്യുന്നൊരു രീതി എങ്ങനെയായിരുന്നു?
ആ എനിക്ക് പക്ഷെ കുട്ടികളെ ഡീൽ ചെയ്യാൻ എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. കാരണം ഞാൻ എത്ര ചെറുതിനെയും എത്ര വലുത് ആ ഒരു ഏജിലേക്ക് ഞാനങ്ങോട്ടാവും.
ഉം ഉം.
അങ്ങനെയാണ് എനിക്ക് കുട്ടികളെ കണ്ടാൽ അങ്ങനെയാണ്. അപ്പോൾ എനിക്കത് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. വീട്ടിലെ കുട്ടികളായാലും അതെ, സ്കൂളിൽ
ആ ആ ആ സിനിമയിലെ അംഗൻവാടിയിലുള്ള കുട്ടികൾ ഭയങ്കര സ്വാഭാവികമായിട്ടാണ് അതിനകത്ത് പെരുമാറുന്നുണ്ടായിരുന്നത്.
ആ അവർ ഞങ്ങൾ കുറച്ച് നേരം ഇവരിങ്ങനെ ലൈറ്റും ഇതൊക്കെ സെറ്റ് ചെയ്യണ സമയത്ത് അവരായിട്ട് നല്ല മിങ്കിൾ ചെയ്ത് പാട്ട് പാടി അപ്പം അങ്ങനെ അവരെ കയ്യിലെടുത്തിരുന്നു ഞങ്ങളെല്ലാവരും കൂടിയിട്ട് തന്നെ.
ആ ആ ആ അത് ശരിക്കുമുള്ള അംഗൻവാടി കുട്ടികൾ തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
അതിൽ ക്രൂ മെമ്പേഴ്സും എല്ലാം. അതെ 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 അതെ. ആ അപ്പോൾ ആ സമയത്തിൽ അവർ പെട്ടെന്ന് മിങ്കിൾ ചെയ്തു.
ഉം ഉം.
നമ്മളിങ്ങനെ പാട്ടും കഥയും ഒക്കെ ആയിട്ട് ക്രൂ മെമ്പേഴ്സൊക്കെ അവരെ തന്നെയായിട്ട് ഇങ്ങനെ മിങ്കിൾ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചിരുന്നു.
ഈ സിനിമ കണ്ടിട്ടുള്ള അപ്രീസിയേഷൻ എങ്ങനെയായിരുന്നു പൊതുവെ? അവിടെ I F F കെയിലൊക്കെ വന്ന സമയത്ത് എങ്ങനെയാ റെസ്പോൺസ്?
അയ്യോ, ഞാൻ എനിക്കത് വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും ആ രീതിയിലാണ് ഇങ്ങനെ വന്ന് പറയുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടിട്ട് ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ നോക്കി കാണുക തന്നെയായിരുന്നു. അത്രയും നല്ല റിവ്യൂകളായിരുന്നു വന്നിരുന്നത്.
ഉം ഉം.
അപ്പോൾ ഫാസിൽ എന്ന് പറയുമ്പോൾ ആളുടെ പാഷൻ അതാണ്. അപ്പോൾ ഈ സിനിമയിലൂടെ അത് വി അത് ആ പാഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും നല്ല രീതിയിൽ എന്നുള്ളൊരു സന്തോഷം, ഇതൊരു വഴിത്തിരിവാകും എന്നുള്ളൊരു വിശ്വാസം, ആ ഒരു സന്തോഷം നല്ല ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ ഒരു ഫീൽഡിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ ആളുടെ എന്ന് പറയുമ്പോൾ ആളുടെ പാഷൻ എന്ന് പറയുമ്പോൾ ഈ സിനിമയാണ്. അപ്പോൾ അത് നന്നായി വിജയിക്കണം, ഇത് മുന്നോട്ട് പോകാനുള്ളൊരു എന്താ പറയുക നാഴികക്കല്ല് എന്നൊക്കെ പറയണ പോലെ ആവണം.
ടീച്ചറിന്റെ വായനേന്റെ സ്വഭാവം എങ്ങനെയാ? പ്രത്യേകിച്ച് ഭാഷ ഇഷ്ടമുള്ള ഒരാള്, ഭാഷ പഠിപ്പിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ വായനേന്റെ സ്വഭാവം എന്താ?
ഞാൻ നന്നായി വായിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് നല്ല തിരക്കായിട്ട് വായനയിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ടുണ്ട്.
ഉം.
എന്നാലും ഇനി അതിലേക്ക് പോകണം എന്ന് തന്നെ മനസ്സിങ്ങനെ പറയുന്നുണ്ട്, വായിക്കണം വായിക്കണം എന്ന് പറയുന്നുണ്ട്.
ഉം.
സമയത്തിൻ്റെ കുറേ ആക്ടിവിറ്റീസ് ഞങ്ങൾ സ്കൂളിലായാലും പിന്നെ drama, പിന്നെ ഇപ്പോൾ ഇത് ഫിലിമിൻ്റെ കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ പോണ കാരണം വായനയിൽ മുഴുവൻ അങ്ങോട്ട് പറ്റണില്ല. പക്ഷെ ഞാൻ വായിക്കാൻ ഇഷ്ടമുള്ള ആളാണ്.
എന്ത് എങ്ങനത്തെ ടൈപ്പ് ഫിക്ഷൻ ആണോ നോൺ ഫിക്ഷൻ ആണോ, എന്ത് വായിക്കാനാ ഇഷ്ടം?
ഒരുപാട് എല്ലാം എല്ലാ തരത്തിലും വായിക്കാ ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വായിക്കാം എന്നുള്ള രീതിയിൽ.
ഗീത എന്ന് പറയുന്ന ക്യാരക്ടർ അതർവൈസ് ഭയങ്കര ബോൾഡായിട്ടുള്ളൊരു സംഗതിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവർക്ക് ഇഷ്ടമുള്ള ജീവിതം ജീവിക്കുന്ന ഒരാൾ, അവരുടെ തീരുമാനങ്ങളുണ്ട് അതിനകത്ത്. അവർ രണ്ട് തവണ വിവാഹമോചിതയായി എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ അവർ സെൽഫിനോട് കാണിക്കുന്ന ഒരു ഭയങ്കര സ്നേഹവും അവർ ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അങ്ങനെ ആകുമ്പോഴാണ് തീരുമാനം എടുക്കാൻ പറ്റുന്നത്. ഒപ്പം അവർ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ള ഒരാളാണെങ്കിൽ പോലും ഒറ്റയ്ക്ക് നിൽക്കാം എന്നുള്ളൊരു സംഗതിയും കൂടെ ആ ക്യാരക്ടറിനെയാണ് ഡിഫൈൻ ചെയ്തിട്ടാണ് പറയുന്നത്.
ആ ആ
ഒരു സ്ത്രീക്ക് സെൽഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് തോന്നിയിട്ടുള്ളത്. ഒപ്പം ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നതും അവനവൻ്റെ എക്സ്പ്രഷന് ഉള്ള ഒരു സ്പേസ് ഉണ്ടാവുക എന്ന് പറയുന്നതും ടീച്ചറിൻ്റെ ലൈഫും കൂടെ വെച്ചിട്ട് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്.
അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സെൽഫ് എക്സ്പ്രഷന് ഉള്ളൊരു സ്പേസ് കിട്ടുക എന്ന് പറയുമ്പോൾ അതന്നെയാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും എനിക്ക് തോന്നുന്ന ഏതൊരു വ്യക്തിയായാലും സ്വാതന്ത്ര്യം എന്നുള്ളതാണ്. ഒരു വ്യക്തിക്ക് ഏറ്റവും കിട്ടേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമാണ്. ആ ആളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ സ്ത്രീ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അത് ആ രീതിയിൽ മുന്നോട്ട് പോകാനുള്ളൊരു സ്വാതന്ത്ര്യം, അതുപോലെ സെൽഫ് എക്സ്പ്രഷനുള്ളൊരു സ്പേസ്, അതന്നെയാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്.
ഇവർ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഫിനാൻഷ്യൽ ക്രൈസിസുകളിൽ കൂടിയിട്ട് കടന്നു പോകുന്നുണ്ട്. ഞാനത് നമ്മുടെ ചുറ്റുപാടുള്ള സ്ത്രീകളെയൊക്കെ നോക്കിയിട്ട് തന്നെയാണ് പറയുന്നത്. ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസേ നമ്മൾ എത്രത്തോളം സ്വതന്ത്രമാക്കും.
അത് തീർച്ചയായിട്ടും അത് ഫിനാൻഷ്യലി നമ്മൾ വെൽ സെറ്റിൽഡ് ആയി കഴിഞ്ഞാൽ തന്നെയാണ് നമുക്ക് കുറേ കാര്യങ്ങളെ മറികടന്ന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു സ്വയം നിർണയാവകാശം കൂടി ഉണ്ടാവണമെങ്കിൽ അത് വേണം. അത് മറ്റത് ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരികയല്ലേ. അപ്പോൾ എത്രത്തോളം മറ്റുള്ളവരുടെ എപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ സഹായം ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ആൾക്ക് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് ജീവിതം.
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന നാടകം ഏതാ?
ഇപ്പോൾ ചെയ്യുന്നത് കുരുത്താലി, ആസീസ് പെരിങ്ങോടിൻ്റെ സ്ക്രിപ്റ്റും ഡയറക്ഷനും കലാപാഠശാലയുടെ ബാനറിലാണ് ചെയ്യുന്നത്.
ആ കുറേ സ്റ്റേജ് കളിച്ചോ?
അല്ലേ, ഇപ്പോൾ അതാ ഞങ്ങൾ രണ്ട് സ്റ്റേജേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി കളികളുണ്ട്. അപ്പോൾ അതിൻ്റെ മുപ്പത്തൊന്നാം തീയതി കൊടുങ്ങല്ലൂരുണ്ട്.
ഓക്കെ ഓക്കെ.
ഇനി ഇനി ഒരുപാട് കളികളുണ്ട്.
ഈ ഒരു നാടകം എത്ര സ്റ്റേജൊക്കെ പോവും ഒരു സീസണിൽ?
അപ്പോൾ ഞങ്ങൾ തളപ്പ് എന്നുള്ള നാടകം ഒരു എഴുപത്തഞ്ചോളം സ്റ്റേജ് ചെയ്തു. അത് ഓരോ നാടകം ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ കുറേ വിളികൾ വരും. അപ്പോൾ നമ്മളങ്ങനെ കുറേ കളിക്കും. ചിലത് രണ്ട് മൂന്ന് സ്റ്റേജ് കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കും. പക്ഷെ ഞാൻ ചെയ്തിട്ടുള്ള കുറേ എണ്ണം അങ്ങനെ കളിച്ചിട്ടുണ്ട് കേട്ടോ.
കുറേ സ്റ്റേജ് കളിച്ചിട്ടുണ്ട്.
ആ കുറേ കളിച്ചിട്ടുണ്ട്,
അത് ഇപ്പൊ ഇതുവരെ ചെയ്ത നാടകങ്ങളിൽ ഏറ്റവും ഗംഭീരമായിട്ട് തോന്നിയിട്ടുള്ളത് ഏതാ? ഏത് ക്യാര എങ്ങനത്തെ ക്യാരക്ടറാ?
കുറേ ഉണ്ട് എനിക്ക്. അത് ഒരു കലങ്കാരിയുടെ കഥയിലൊരു പൂക്കാരിയായിട്ട്, അത് ഇതേപോലെ ഭയങ്കര ഫ്രീ ആയിട്ട് ഒരു വസന്തകാലം സ്ത്രീയുടെ ഉള്ളിലെ വസന്തത്തിനെ അങ്ങോട്ട് ആഘോഷിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു ക്യാരക്ടറായിരുന്നു അത്.
ആണോ? ഉം. ഉം.
പിന്നെ നരിപ്പറ്റ രാജുമാഷയുടെ ബസ്തുകരയിലൊരു മുസ്ലിം ഉമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു അത്.
ആ. ഉം, ഉം.
പിന്നെ തളപ്പിലെ പ്രേമ, അത് വളരെ നാടനൊരു സ്ത്രീ, ഒരു തെങ്ങ് കയറ്റക്കാരൻ്റെ ഭാര്യയായിട്ട്, അതും ചെയ്യണ ക്യാരക്ടർ ഞാൻ ഭയങ്കര ആസ്വദിച്ചിട്ട് തന്നെ ചെയ്യാറ്.
ഉം. ഉം ഉം ഉം.
ഓരോന്നിനും ഞാൻ അതിനെ ഇഷ്ടപ്പെട്ട ചെയ്യാറധികം.
ഏറ്റവും ചെയ്യാൻ ഇഷ്ടം എന്താ? പഠിപ്പിക്കുന്നതാണോ പെർഫോം ചെയ്യുന്നതാണോ?
രണ്ടും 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 ഞാൻ പഠിപ്പിക്കുന്ന രീതി സമയത്ത് ഞാനൊരു പെർഫോം ചെയ്യണ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യാറ്.
ആണോ? പഠിപ്പിക്കുന്നത്. ആ
അപ്പോൾ ഞങ്ങൾ തമ്മിൽ പറയാ പറയാറുണ്ട് ചില ചില മടുപ്പുകൾ നമ്മുടെ സ്കൂളിൽ പല പ്രശ്നങ്ങൾ വരുമ്പോഴൊക്കെ, എന്തായാലും സ്വാഭാവികമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ വരുമ്പോഴൊക്കെയും അതിനൊക്കെ പിടിച്ച് നിർ നിൽക്കാൻ കഴിയുന്നത് നമ്മൾ ക്ലാസ് എടുക്കുമ്പോഴാണ്.
ആ
അപ്പോൾ ഞാനും എൻ്റെ അനിതിയും കൂടെ അങ്ങനെ പറയാറുണ്ട്, ആ ക്ലാസ് എടുക്കുന്നത് ഭയങ്കര ആസ്വദിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക.
ഉം ഉം. ഉം. ആ
അതുങ്ങോട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, സംതൃപ്തി.
ഒരു തിയേറ്റർ പെർഫോമൻസ് കഴിഞ്ഞ പോലെ.
ആ ഒരു പെർഫോമൻസ് കഴിഞ്ഞിട്ട് സ്റ്റേജ് വിട്ടു പോരുന്ന ഒരു ഒരു പ്രതീതിയാണ് തോന്നാറ്.
പാട്ട് പാടുവോ?
ചെറുതായിട്ട്, വലിയ പാട്ടുകാരിയൊന്നുമല്ല.
വാ, ഒന്ന് പാടുവോ എന്നാല്?
അഞ്ഞന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. മണവാളനെത്തും നേരം കൊടുമയിൽ ചൂടാനൊരു കുടമുല്ല മലർമാല കോർത്തിരുന്നു. അത്ര മതി.
നൃത്യം. കവിത ചൊല്ലാവോ? കവിത അറിയുന്ന എനിക്ക് തോന്നുന്നുണ്ട്.
കവിത അറിയാം, പക്ഷെ അങ്ങനെ ഓർമ്മ. സച്ചിദാനന്ദന്റെ പിന്നെയും പിറന്നാലും. പിന്നെയും പിറക്കുകൻ കൊടുങ്ങല്ലൂരിൽ വീണ്ടും തങ്കമാക്കുകീ മണ്ണ് പ്രൗഢം നിന്നടയാലേ. കറുകപ്പാടത്തു നിന്നിനിയും അറബന മുഴങ്ങിയിടട്ടെ ഉണർന്നീടട്ടെ മലയാളം.
പൂതപ്പാട്ട്, ഇടശ്ശേരിന്റെ പൂതപ്പാട്ടൊന്ന് പാടാം.
ഒന്ന് ശ്രമിച്ചു നോക്കാം, കുറെ കാലായി പാടിയിട്ട്.
ആ
കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ, അയ്യയ്യാവര വമ്പിളി പൂങ്കലമെയ്യിലണിഞ്ഞ കരിമ്പൂതം. കാതിൽ പിച്ചളത്തോട കഴുത്തിൽ കലപലെ പാടും പണ്ടങ്ങൾ, അരുകിലലുക്കണി ചായ കിരീടം തലയിലണിഞ്ഞ കരിമ്പൂതം. ചെപ്പിണ ചെമ്മണിക്കുത്തുമുലകളിൽ ചേലിലിഴയും പൂമാല്യം, പുറവടി വപ്പടി മൂടിക്കിടക്കും ചെമ്പൻ വാർക്കുഴൽ മുട്ടോളം. ചോപ്പുകൾ മീതെ ചാർത്തിയ രമണി കെട്ടിയ വെള്ളപ്പാവാട, അയ്യയ്യവര വഞ്ചിത നൃത്തം ചെയ്യും നല്ല മണിപ്പൂതം, ചെയ്യും നല്ല മണിപ്പൂതം.
യോ.
ശരി, ശരിയായിട്ടൊന്നുമില്ല.